നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. Iran Israel Houthi America സംഘർഷം ഇങ്ങനെ മൂർച്ഛിക്കുമ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാർത്തകളിൽ ഒന്ന് എന്ന് പറയുന്നത് റഷ്യ അമേരിക്കയോട് യമനിൽ ബലപ്രയോഗം നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടു എന്ന വാർത്തയാണ്. പ്രത്യേകിച്ചും റഷ്യയുടെ വിദേശകാര്യ മന്ത്രി സെർജി ലവ്റോവ് നേരിട്ട് തന്നെ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഫോണിൽ വിളിച്ച് മാർക്കോ റൂബിയോ ഫോണിൽ വിളിച്ച് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകി എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊക്കെ നൽകുന്നുണ്ട്. നേരത്തെ തന്നെ റഷ്യ ഹൂതികളുമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. നേരത്തെ ഹൂതികൾ ഇസ്രായേലിന്റെ കപ്പലുകൾ, വ്യാപാര കപ്പലുകളും ഇസ്രായേലി ബന്ധമുള്ള കപ്പലുകളും അമേരിക്കൻ കപ്പലുകളൊക്കെ ആക്രമിക്കുന്ന സമയത്ത് നേരത്തെ യു കെയും അതുപോലെ അമേരിക്കയുമൊക്കെ ഈ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ച സമയത്ത് തന്നെ റഷ്യ ഹൂതികളുമായിട്ട് ഒരു സമാധാന കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ വ്യാപൃതരായിരുന്നു. ഒരിക്കൽ കൂടി റഷ്യയുടെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ച് നമ്മൾ ഈ റഷ്യ, ചൈന, ഇറാൻ ഒരു അച്ചുതണ്ടിന്റെ ശക്തി ആ പ്രദേശത്ത് വിശകലനം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും അമേരിക്ക ഈ അവസരത്തിൽ ഇറാനെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്നതിൽ വിമുഖത പ്രകടിപ്പിക്കുന്നതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ തിരിച്ചാക്രമിക്കും. ഒപ്പം തന്നെ ഒരുപക്ഷെ ആ യുദ്ധം വിവിധ തലങ്ങളിലേക്ക് നീണ്ടുപോയാൽ റഷ്യയും ചൈനയും ഒക്കെ യുദ്ധത്തിന്റെ ഭാഗമാകുന്നതിന് ഒരുപക്ഷെ കാരണമായേക്കാം. അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടികൾ ഉണ്ടാകാം. ഒരുപക്ഷെ റഷ്യയോ ചൈനയോ ഒക്കെ ഒറ്റയ്ക്ക് നേരിടുമ്പോൾ അമേരിക്കയ്ക്കുണ്ടാകുന്ന ഒരു മേൽഗതി ഈ റഷ്യ, ചൈന, ഇറാനൊക്കെ സംയുക്തമായിട്ട് ഒരുപക്ഷെ അമേരിക്കയെ ആക്രമിച്ചാൽ ഉണ്ടാകില്ല. ഒരുപക്ഷെ അമേരിക്ക യുദ്ധം പരാജയപ്പെടുന്നതിന് തന്നെ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരിക്കലും ഈ അവസരത്തിൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ല. മറിച്ച് ഇറാന്റെ പ്രോക്സികൾ, പ്രത്യേകിച്ചും ഇപ്പോൾ ഹൂതികൾ, ഹൂതികളാണ് ഇപ്പോൾ കൂടുതൽ ക്രിയാത്മകമായി ക്രിയാത്മകമായി ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ഒക്കെ പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇസ്രായേൽ ഫലസ്തീനു നേരെ തുടരുന്ന ഉപരോധം, പ്രത്യേകിച്ചും ഈ റമദാൻ മാസം കടന്നു പോകുന്ന സമയത്ത് ഫലസ്തീനിലേക്ക് ആവശ്യമായ വെള്ളം, ആഹാരം, വൈദ്യുതി ഇവയൊക്കെ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു പട്ടിണി യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇത് അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇസ്രായേലിന് നേരെ കടുത്ത ആക്രമണം നടത്തുമെന്ന് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഇസ്രായേലിന് ഭീഷണി ഉണ്ടായിരുന്നു. എത്രമേൽ ആക്രമണം ഉണ്ടായാലും ഒരു അണുകിട പോലും ഗസയ്ക്ക് മേലുള്ള പിന്തുണ തങ്ങൾ കുറയ്ക്കില്ല എന്ന പേരിൽ യഹിയ സിൻവർ, യഹിയ യഹിയ സാരി മുതലായ Houthi മേധാവികളുടെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അപ്പോൾ ഹൂതികളെ ആയിരിക്കാം ഒരുപക്ഷെ ഈ അവസരത്തിൽ അമേരിക്ക ആക്രമിക്കുക. ഇറാനെ ആക്രമിച്ചാൽ അത് യുദ്ധം വേറൊരു തലത്തിലേക്ക് വ്യാപിക്കുന്നതിന് കാരണമാകും എന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഹൂതികളെ ആക്രമിച്ച് ഇറാനെ ഒരു സമ്മർദ്ദത്തിലാക്കുക, അങ്ങനെ ഒരു ആണവ വിരുദ്ധ കരാറിലേക്ക്, ആണവ വ്യാപന വിരുദ്ധ കരാറിലേക്ക് ഇറാനെ നയിക്കുക എന്ന തന്ത്രമായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക പ്രയോഗിക്കുവാൻ സാധ്യതയുള്ള ഒരു യുദ്ധതന്ത്രം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന കാര്യത്തിൽ വളരെ സംശയമുണ്ട്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ ഏകദേശം ആണവ രാജ്യമായി എന്ന ഒരു ചർച്ച അന്താരാഷ്ട്ര തലത്തിലൊക്കെ നടക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ആ മേഖലയിൽ ഇസ്രായേലിന് ഏറ്റവും ശക്തമായ പ്രതിരോധം തീർക്കുന്ന, ഏറ്റവും ഭീഷണിയായി നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവായുധം എങ്ങനെയും നശിപ്പിച്ച്, ആണവായുധ സംഭരണ ശേഷി എങ്ങനെയും നശിപ്പിച്ച് ഇസ്രായേലിന് നിലനിൽപ്പുള്ളൂ എന്നൊരവസ്ഥയിലാണ്. പക്ഷേ അമേരിക്ക ഇപ്പോൾ ഒരു ഇറാനെ ഡയറക്റ്റായിട്ട് ആക്രമിക്കുന്നതിൽ വിമുഖത പുലർത്തുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഒരുപക്ഷേ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ റഷ്യയും ചൈനയും ഒക്കെ ഇടപെടും എന്ന ഒരു ചർച്ച അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ മൂന്ന് രാജ്യങ്ങളുടെയും സംയുക്ത സൈനിക അഭ്യാസം ഇറാനിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളുടെയും ചർച്ച തുടർന്ന് റഷ്യയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിവിധ തലങ്ങളിൽ ഇവർ തമ്മിലുള്ള സൈനിക സഹകരണം കരാറുകളൊക്കെ നിലവിൽ വന്നു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആയുധങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്, അത്യന്താധുനികമായ ആയുധങ്ങൾ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സൈനിക സഖ്യം നിലനിൽക്കുന്നിടത്തോളം കാലം അമേരിക്ക അങ്ങനെ ഒരു കടുംകൈക്ക് തയ്യാറാകും എന്ന് കരുതുക വയ്യ ഇറാനെ ആക്രമിച്ചുകൊണ്ട്. പക്ഷേ അവർ ഹൂതികളെ ആക്രമിക്കും, അങ്ങനെ ഇറാനെ ഒരു സമ്മർദ്ദ തന്ത്രത്തിലാക്കുവാൻ ശ്രമിക്കും. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ എന്ന് പറയുന്നത് വലിയൊരു ഭീഷണിയായി നിൽക്കുകയാണ് എന്നൊരു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചേക്കുവാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. പ്രത്യേകിച്ചും ഹർസി അലേവി, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇസ്രായേലിന്റെ മുൻ I D F മേധാവി, അദ്ദേഹം ഇസ്രായേലിന്റെ പരാജയം സമ്മതിച്ചുകൊണ്ട്, യുദ്ധത്തിൽ ഹമാസിനോട് പരാജയപ്പെട്ടു ഇസ്രായേൽ എന്ന യാഥാർത്ഥ്യം സമ്മതിച്ചുകൊണ്ട് അതിൽ തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് I D F മേധാവി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇയാൽ ഷമീർ എന്ന് പറയുന്ന പുതിയ സൈനിക മേധാവി അധികാരമേറ്റെടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഇസ്രായേൽ നൽകുന്ന പുതിയ ഉദ്യമം എന്ന് പറയുന്നത് ഇറാനെയും ഒപ്പം ഗസയും ടാർഗറ്റ് ചെയ്യുക എന്നാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇണ ഇറാന്റെ ആണവായുധ സംഭരണ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ഒരു പ്രാഥമിക ദൗത്യമാണ് ഇസ്രായേലിന്റെ പുതിയ I D F മേധാവിക്ക് നൽകിയിട്ടുള്ളത് എന്നൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പുതിയ സൈനിക മേധാവി അധികാരത്തിലേൽക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു ചർച്ച ഉയരുന്നുണ്ട് എന്നാണ് എന്ന് തന്നെയാണ് വാസ്തവം. ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന ഒരു വിശകലനം അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇറാൻ അവരുടെ ആണവ സജ്ജീകരണങ്ങളും ഈ പരേഡുകളും ഒക്കെയായിട്ട് എക്സിബിഷനുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ചില ഭാഗത്ത് നിന്ന് പറയുന്നത് ഇറാൻ എക്സിബിഷൻ മാത്രമേ ഉള്ളൂ, പ്രതികരണമില്ല എന്നാണ്. പക്ഷേ ഇറാൻ പറയുന്നത് ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അത് തിരിച്ചടി ഭയാനകമായിരിക്കുമെന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച് സംഗതികൾ അനുദിനം അനുദിനം വഷളാകുന്നു എന്ന് തന്നെയാണ് സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഹൂതികളെ സംബന്ധിച്ച് അവർ ഡയറക്റ്റായിട്ടൊരു അറ്റാക്കിന് അസാധ്യമാണ് അമേരിക്കയിലേക്ക്. കാരണം ദൂരം കൂടുതലാണ്. അത്രയും ദൂരപരിധിയുള്ള മിസൈലുകളോ ഡ്രോണുകളോ ഒന്നും ഹൂതികളുടെ കൈവശമില്ല എന്നത് തന്നെ അമേരിക്ക എത്രത്തോളം ഹൂതികളെ ആക്രമിക്കുന്നുവോ അത്രത്തോളം ഹൂതികൾ ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കും എന്നൊരു സ്ഥിതിവിശേഷം ആ സ്ഥലത്ത് സംജാതമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇസ്രായേൽ നേരത്തെ തന്നെ ഹൂതികളുടെ ടാർജറ്റാണ്. നേരത്തെയും ഗസയെ ആക്രമിക്കുന്ന സമയത്തൊക്കെ വളരെ കൃത്യമായി തന്നെ ഹൂതികളുടെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇസ്രായേലിന് നാശനഷ്ടങ്ങളും ഉണ്ടായിരുന്നു. ഹൂതികൾ എത്രത്തോളം ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്യുന്നു അത്രത്തോളം ഇസ്രായേലിന്റെ സാമ്പത്തിക ഘടനയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ സാധന സാമഗ്രികൾ വരുന്ന ഒരു വഴി എന്ന് വെച്ചത് വെച്ചാൽ ചെങ്കടലാണ്. ആ ചെങ്കടലിലേക്ക് ഹൂതികൾ കൂടുതൽ കേന്ദ്രീകരിക്കുകയും ഇസ്രായേലിന്റെ കപ്പലുകളെയും ഇസ്രായേലിലേക്ക് സാധന സാമഗ്രികൾ വരുന്ന കപ്പലുകളെയും ടാർഗറ്റ് ചെയ്യുകയും ചെയ്താൽ ഇസ്രായേലിന്റെ വ്യവസായിക മേഖല ആകെ താറുമാറാകും, ഇസ്രായേലിന്റെ സാമ്പത്തിക വ്യവസ്ഥ താറുമാറാകും, അവിടെ സാധനങ്ങളുടെ വില കുത്തനെ ഉയരും. മറ്റു മാർഗങ്ങൾ ഇസ്രായേലിന് സാ സാധനങ്ങൾ അവശ്യ സാധനങ്ങളും ഫാക്ടറികളിലേക്കുള്ള സാധനങ്ങളും എത്തിക്കുവാൻ തേടേണ്ടി വരും. അത് ചിലവ് വർദ്ധിപ്പിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ച് നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തന്നെ ഒരു ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മധ്യേഷ്യ കൂടുതൽ പ്രശ്നസങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ലോകം സമാധാനത്തിൽ വർദ്ധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം വിടവാങ്ങുന്നു വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.